ചേർത്തലയിലെ ലോട്ടറി ഓഫീസിന്റെ പ്രവർത്തനം പലപ്പോഴും പ്രതിസന്ധിയിലാകുന്നുവെന്ന് പരാതി. BSNL connectivity പലപ്പോഴും ലഭിക്കാതിരിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. ചേർത്തലയിലെ ലോട്ടറി ഓഫീസിന്റെ പ്രവർത്തനം പലപ്പോഴും പ്രതിസന്ധിയിലാവുന്നു. ചേർത്തല കോടതിക്കവലയ്ക്ക് വടക്കുവശത്തുള്ള സംസ്ഥാന ലോട്ടറിയുടെ സബ് ഓഫീസിന്റെ പ്രവർത്തനമാണ് പലപ്പോഴും താളം തെറ്റുന്നത്. BSNL broadband connectivity ലഭിക്കാത്തതാണ് കാരണമെന്ന് ജീവനക്കാരും ഏജന്റുമാരും യൂണിയൻ നേതാക്കളും പറയുന്നു.
ഈ ഓഫീസിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ പൂർണ്ണമായി ഇവിടെ നെറ്റ് കിട്ടുകയുള്ളൂ. നെറ്റ് സംവിധാനം BSNL ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യ ഗവൺമെൻറ് ഉടമസ്ഥയിലുള്ള BSNLൻ്റെ തന്നെയാണ് ഇവിടെ ഈ ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. ഇവിടെ നിരവധിയായ ഏജൻറ്റുമാരും വിൽപ്പനക്കാരും ഇവിടെ ചെറുകിട വിൽപ്പനക്കാരും എല്ലാം വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കേണ്ട ഒരു സ്റ്റേജിലാണ്, നെറ്റില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ചുരുങ്ങിയ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ADLOയും മറ്റൊരു ഉദ്യോഗസ്ഥനും കൂടെ പോയി ആലപ്പുഴയിൽ പോയി ആലപ്പുഴ ജില്ലാ ഓഫീസിൽ പോയിട്ടാണ് ലോട്ടറി ടിക്കറ്റ് അടിച്ച് ഇങ്ങോട്ട് കൊടുക്കുന്നത്. ഇവിടെ കൊടുത്ത് ഇവിടെ കൈപ്പടയിൽ എഴുതി കൊടുക്കുകയാണ്, ഇന്നലെ ടിക്കറ്റ് നിങ്ങൾക്ക് അടിച്ചു, നിങ്ങളത് എടുത്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെയാണത്തെ സ്ഥിതിയാണ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പല പ്രാവശ്യവും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. ഇത് അടിയന്തരമായി ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. Kerala State Lottery Agent and Sellers Federation CITUവിൻ്റെ Cherthala area കമ്മിറ്റിയുടെ ശക്തമായൊരു ആവശ്യമാണത്. ഇത് ദൈനംദിനമായി ഈ ചേർത്തല ഓഫീസിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്. അതേപോലെ തന്നെ ഇത് ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ ചേർത്തല മുനിസിപ്പാലിറ്റി നമ്പറിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുള്ള കെട്ടിടമാണ്. ഇവിടെ വരുന്നതിൻ്റെ വാതിൽക്കൽ കിടക്കുന്ന ഈ അഴുക്ക് വെള്ളം മുഴുവനും ചവിട്ടി വേണം ഇവിടെ നീന്തി കയറണമെങ്കിൽ. ഇവിടെ ലോട്ടറി എടുക്കാൻ വരുന്ന തൊഴിലാളികൾക്ക്, വനിതകൾ ഉൾപ്പെടെയുള്ള ലോട്ടറി ഏജൻറ്റുമാരായിട്ടുള്ള തൊഴിലാളികൾ, ഏജൻറ്റുമാരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്ന തൊഴിലാളികൾ, ഇവർക്കൊന്നും ഒരു മലമൂത്ര വിസർജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം പോലും ചെയ്യുന്നില്ല. അത് പല പല പ്രാവശ്യവും ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതുപോലും അടിയന്തരമായി പരിഹരിക്കുന്ന ഒരു നടപടികളിലേക്ക് നീങ്ങിയിട്ടില്ല.
നെറ്റ്വർക്ക് ഇല്ലാത്തതിനാൽ പ്രൈസ് ടിക്കറ്റ് നൽകി ടിക്കറ്റ് വാങ്ങാനാവാത്തതാണ് പ്രധാന പ്രതിസന്ധി. ജീവനക്കാർ ആലപ്പുഴ ഓഫീസിൽ പോയിട്ടാണ് പലപ്പോഴും പ്രതിസന്ധി പരിഹരിക്കുന്നത്. ലോട്ടറി വിൽപ്പനക്കാരും ഏജന്റുമാരും വലിയ ബുദ്ധിമുട്ടും നേരിടുന്നു. മഴ എത്തിയതോടെ ഓഫീസ് പരിസരം വെള്ളക്കെട്ടിലുമായി. വെള്ളം നീന്തി വേണം ഓഫീസിലെത്താൻ. ടോയ്ലറ്റ് സൗകര്യവും ഇല്ലെന്ന് ഏജന്റുമാർ പറയുന്നു. നൂറുകണക്കിന് ആളുകൾ ദിവസേന എത്തുന്ന ചേർത്തല ലോട്ടറി ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് വിൽപ്പനക്കാരുടെയും ഏജന്റുമാരുടെയും ആവശ്യം. WIN Media, Cherthala.